എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്ന് നമ്മുടെ അവക്കാഡോ പ്ലാന്റ് ചെയ്യാണ് ഫാർമ ഫെസ്റ്റിൻ്റെ മോഡൽ ഫാമിൽ. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ചെയ്യണ അതിന് വൈവിധ്യമാർന്ന പച്ചക്കക്കയുടെ പൊടി പി എച്ച് സെവൻ എന്ന് പറഞ്ഞ ഫാർമ ഫെസ്റ്റിൻ്റെ ബ്രാൻഡിൽ ഇറക്കുന്ന വൈവിധ്യമാർന്ന പച്ചക്കക്കയുടെ പൊടി ഇട്ട് കൊടുക്കുക. അപ്പോൾ ഈ പച്ചക്കക്കയുടെ പൊടി മണ്ണിൽ കാൽസ്യം എത്തിക്കും, പി എച്ച് ബാലൻസ് ചെയ്യും, അതുപോലെ മൈക്രോ ന്യൂട്രിയൻസ് എത്തിക്കും. ഇനി നമ്മുടെ ബയോഫിഷ്, അതായത് നമ്മുടെ മീൻ കമ്പോസ്റ്റ് ചെയ്ത വളമാണ്. അടിവളമായിട്ട് ഇട്ട് കൊടുക്കാൻ നല്ല വളമാണ്. നമ്മുടെ കൃഷിയിലെല്ലാം ഉപയോഗിക്കുന്നൊരു വളമാണ്. ഇതിൽ മെയിനായിട്ടുള്ളതെന്ന് വെച്ചാൽ കാർബൺ, അതുപോലെ തന്നെ മൈക്രോ ന്യൂട്രിയൻസ് വരും, പ്രോട്ടീൻ വരും, ഫാറ്റ് വരും. വേരിൻ്റെ വള ഓട്ടം, വേര് നന്നായിട്ട് ഇതാവാൻ, കാരണം ഈ അവക്കാഡോ എന്ന് പറയുന്നത് ഒരു ഫാറ്റാണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ ഫാറ്റ് ഇതിന് ആവശ്യമുണ്ട്. നന്നായിട്ട് ഫാറ്റ് ചേർന്ന വളം ഇട്ട് കൊടുക്കുക. നമ്മുടെ എല്ലുപൊടി, അതായത് ആസിഡ് വാഷോ ഓയിൽ എക്സ്ട്രാക്ഷനോ ഒന്നും ചെയ്യാത്ത പ്യുവർ എല്ലുപൊടി, തേർട്ടി പെർസെൻറ്റേജ് ഫോസ്ഫറസ് കണ്ടന്റുള്ള എല്ലുപൊടി ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. കുറച്ച് ഓർഗാനിക് മാറ്റം കൂടി ഇട്ട് കൊടുക്കുക, നല്ലതായിരിക്കും. വേരൊക്കെ വേഗം ഓടാനൊക്കെ നല്ലതാണ്. അപ്പോൾ വയ്ക്കുക, വെച്ചിട്ട് വേണമെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ ബയോഫിഷ് ഇട്ട് കൊടുക്കാം. അപ്പോൾ അടിവളമായിട്ട് കൊടുത്തു ഈ സൈഡിലും കൂടെ കുറച്ചുകൂടെ ചേർത്ത് കൊടുത്താൽ ഇതിൻ്റെ വേര് പെട്ടെന്ന് വ്യാപിക്കുകയും പെട്ടെന്ന് വളർച്ച ഉണ്ടാവുകയും ചെയ്യും. ഇനി നമ്മുടെ മണ്ണിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കുക. ഒന്ന് ചവിട്ടി ഉറപ്പിച്ചേക്കുക. യെസ്, ഇനി നമ്മൾ ഇതിൻ്റെ മുകളിൽ നന്നായിട്ട് പൊതയിട്ടേക്കുക. യെസ്, അപ്പോൾ ഇങ്ങനെ നിങ്ങളെല്ലാവരും ഓരോരോ വീട്ടിൽ വെച്ച് പിടിപ്പിക്കാൻ ശ്രമിക്കുക. ഫാർമറൊന്നും ഫസ്റ്റ് ആവട്ടെ.